Thank God. സ്തോത്രം. അറിയുമല്ലോ, രതീഷാണേ. കൃഷിക്കാരോട് ചോദിച്ചാൽ നല്ല വിളവ് തരുന്ന വിത്തിനെ കുറിച്ച് നമുക്ക് പറഞ്ഞു തരും. എന്താ മെസ്സേജ് മാറിപ്പോയെന്നോ? മാറിയിട്ടില്ല, മാറിയിട്ടില്ല. ഇന്ന് എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരും അങ്ങനെ ഒരു കൊയ്ത്ത് പ്രതീക്ഷിച്ച്, ഒരു വിളവെടുപ്പ് പ്രതീക്ഷിച്ചായിരിക്കുന്നേ അല്ലേ? നമ്മുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ പൂർത്തീകരിക്കുവാൻ ഉതകുന്ന വിധത്തിലുള്ള നൂറ് മേനിയുടെ വിളവെടുപ്പ്. അപ്പോൾ അങ്ങനെ വിളവെടുക്കുവാൻ കഴിയുന്ന ഒരു വിത്തിനെക്കുറിച്ച്, നൂറ് മേനി വിളവെടുക്കുവാൻ കഴിയുന്ന ഒരു വിത്തിനെക്കുറിച്ച് മത്തായിയുടെ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞു തരുന്നുണ്ട്. വചനമല്ലാതെ മറ്റൊന്നുമല്ല ആ വിത്ത്. അപ്പോൾ വിത്തിനൊരു പ്രത്യേകതയുണ്ട്. എന്താ? എല്ലാ സമയത്തും എല്ലായ്പ്പോഴും ഒരു വിത്ത് തന്നെ അല്ല, മാറി മാറി പല പല സീസണുകൾക്കനുസരിച്ച് പല പല വിത്തുകൾ കൊണ്ടുള്ള കൃഷിയാണ് കർഷകനെ ആ നൂറുമേനിയുടെ വിളവ് കൊയ്യുന്നവനാക്കി മാറ്റുന്നത്. അപ്പോൾ ഇന്ന് ദൈവകൃപയിൽ ആശ്രയിച്ച് അല്പമായി നാം ധ്യാനിക്കുവാനായി പോകുന്നത് അങ്ങനെ നൂറുമേനി വിളവ് തരുന്ന ഒരു അത്ഭുത വിത്തിനെ കുറിച്ചാണ്. അപ്പോൾ വളരെ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. ഇന്ന് ചിലർ നൂറ് മേനി കൊയ്യുവാൻ പോവുക. ആഗ്രഹങ്ങളും ആവശ്യങ്ങളും പൂർത്തീകരിക്കുവാൻ തക്കവണ്ണമുള്ള, കളപ്പുരകളിൽ ചേർത്ത് വയ്ക്കുവാൻ തക്കവണ്ണമുള്ള, ഭാവിയിലേക്ക് മാറ്റിവെക്കുവാൻ തക്കവണ്ണമുള്ള ഒരു കൊയ്ത്ത് ചിലരുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ പോവുക. ഇന്ന് വിതച്ച്, എന്താ ഇന്ന് വിതച്ചിട്ട് ഇന്ന് തന്നെ എങ്ങനെ കൊയ്യുവാൻ പറ്റുമെന്നോ? അതാ ഈ വിത്തിനെ കുറിച്ച് ഞാൻ പറഞ്ഞു. ഇതൊരു അത്ഭുത വിത്താ, ഒരു അത്ഭുത വിത്ത്. നോക്കിയേ, യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അറുപത്തി ഒന്നാം അധ്യായം അതിൻ്റെ പതിനൊന്നാമത്തെ വാക്യത്തിൽ ആ വിത്തിന്റെ പേര് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഭൂമി തൈകളെ മുളപ്പിക്കുന്നത് പോലെയും തോട്ടം അതിൽ വിതച്ച വിത്തിനെ കിളിർപ്പിക്കുന്നത് പോലെയും യഹോവയായ കർത്താവ് സകല ജാതികളും കാണുകയെ നീതിയെയും സ്തുതിയെയും മുളപ്പിക്കും. സ്തുതിയെ മുളപ്പിക്കും. വലിയൊരു പ്രതിസന്ധിയുടെ മധ്യേ ജയമെന്ന വിളവെടുപ്പ് അനിവാര്യമായിരിക്കുന്ന ദൈവത്തിൻ്റെ ജനം, അവർ തങ്ങൾക്ക് വേണ്ടി ദൈവം നിയമിച്ച രാജാവെന്ന യെഹോശാഫാത്തിനൊപ്പം ചേർന്ന് ഈ വിത്ത്, സ്തുതി എന്ന വിത്ത് വിതച്ചു. രണ്ട് ദിനവൃത്താന്തങ്ങളുടെ പുസ്തകം ഇരുപതാം അധ്യായം ഇരുപത്തി ഒന്നാമത്തെ വാക്യം. ഏത് പ്രതിസന്ധിയുടെ മധ്യത്തിലാണ് അവരായിരുന്നത്? അതേ ദിനവൃത്താന്തങ്ങളുടെ രണ്ടാമത്തെ പുസ്തകം തന്നെ ഇരുപതാം അധ്യായം ഒന്ന് മുതൽ താഴേക്ക് വായിച്ചു വരുമ്പോൾ ആ പ്രതിസന്ധി, ആ പ്രതിസന്ധിയുടെ വലിപ്പം നിങ്ങൾക്ക് കാണുവാനായിട്ട് കഴിയും. മൂന്ന് രാജ്യങ്ങൾ ഇസ്രായേലിന് വിരോധമായി, അഥവാ ദൈവത്തിൻ്റെ ജനത്തിന് വിരോധമായി പാളയമിറങ്ങിയിരിക്കുന്നു. അവരെ യുദ്ധം ചെയ്ത് നശിപ്പിക്കുവാൻ വേണ്ടി അവർ കടന്നു വന്നിരിക്കുന്നു. പ്രബലരായ ശത്രുക്കൾ, ശക്തരായ ശത്രുക്കൾ, അവരുടെ മുമ്പേ യുദ്ധം ചെയ്ത് ജയിക്കുവാൻ കഴിയത്തില്ല. അഥവാ ജയിക്കണമെങ്കിൽ ഈ അവസ്ഥ പോരാ. അതല്ലേ പ്രിയരെ? മുൻപിൽ വലിയ പ്രതിസന്ധികൾ, വലിയ പ്രശ്നങ്ങൾ, വലിയ വെല്ലുവിളികൾ, വലിയ ആവശ്യങ്ങൾ. നമ്മെക്കൊണ്ട് പറ്റത്തില്ല, ശത്രുവിനെ ജയിക്കുവാൻ പറ്റത്തില്ല, ഈ പ്രതിസന്ധി അതിജീവിക്കുവാൻ പറ്റത്തില്ല, ഈ കഷ്ടത്തിൽ നിന്ന് പുറത്തു വരുവാൻ പറ്റത്തില്ല. പറ്റണമെങ്കിൽ നമ്മൾ ഇങ്ങനെയൊന്നും ആയിരുന്നാൽ പോരാ. ആ ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിക്കണമെങ്കിൽ പറയുന്നുണ്ട്, ഭാര്യ പറയുന്നുണ്ട്, മക്കൾ പറയുന്നുണ്ട്, മാതാപിതാക്കൾ പറയുന്നുണ്ട്, സഹോദരങ്ങൾ പറയുന്നുണ്ട്, പലതും ചെയ്തു കൊടുക്കേണ്ടതാണ്, ചെയ്യണം.
പക്ഷേ പറ്റത്തില്ല, ഈ ജോലി കൊണ്ട് പറ്റത്തില്ല, ഇങ്ങനെ ഒരു അവസ്ഥയിൽ എന്നെ കൊണ്ട് യാതൊന്നും ചെയ്യുവാൻ കഴിയത്തില്ല. കഴിയണമെങ്കിൽ ഒരു വിളവെടുപ്പിൻ്റെ അനുഭവം വേണം, അതിവിടെ നിന്ന് പറ്റത്തില്ല. ആമേൻ. എൻ്റെ മാതാപിതാക്കൾ ആഗ്രഹിക്കുന്നത് പോലെ, ഞാൻ ആഗ്രഹിക്കുന്നത് പോലെ എൻ്റെ കുടുംബജീവിതം പണിയപ്പെടണമെങ്കിൽ ഈ നിലയിൽ പറ്റത്തില്ല. കാരണം അത് തകർച്ച അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. വിളവ് കുറഞ്ഞു കുറഞ്ഞു വരുന്നു. ഓരോ സമയം കഴിയും തോറും വിതയ്ക്കുന്നു, അധികമായി അധികമായി വിതയ്ക്കുന്നു, പക്ഷേ വിളവ് കുറഞ്ഞു കുറഞ്ഞു വരുന്നു. ഭർത്താവിൻ്റെ സ്നേഹം കുറയുന്നു, ഭാര്യയുടെ സ്നേഹം കുറയുന്നു, മക്കളുടെ സ്നേഹം കുറയുന്നു, ആ തൊഴിലിടത്തിൽ നിന്നുള്ള ലാഭം കുറയുന്നു, കടം പെരുകി പെരുകി വരുന്നു. പറ്റത്തില്ല, ഈ നിലയിൽ പറ്റത്തില്ല. ആ തിരിച്ചറിവാണ് യെഹോശാഫാത്തിനെയും തൻ്റെ ജനത്തിനെയും സ്തുതി എന്ന വിത്ത് വിതയ്ക്കുവാൻ പ്രേരിപ്പിച്ചത്. ഒരു വൈകുന്നേര സമയം സകല പ്രതീക്ഷകളും അസ്തമിച്ച് ദൈവത്തിൻ്റെ ജനം അവരുടെ രാജാവായ യെഹോശാഫാത്തിനൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ദൈവത്തെ സ്തുതിക്കുവാൻ തുടങ്ങി. ഇരുപത്തിരണ്ടാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ കാണുവാൻ കഴിയും, ആ സ്തുതി രാത്രിയിൽ തന്നെ മുളച്ചു. നേരത്തെ നിങ്ങൾക്കൊരു സംശയമുണ്ടായി, ദൈവദാസനെ സ്തുതി അല്ലെങ്കിൽ ആ വിത്ത് ഒരു രാത്രി കൊണ്ട് മുളയ്ക്കുമോ? ഈ വിത്ത് മുളയ്ക്കുവാൻ ഒരു രാത്രി പോലും വേണ്ട. വിതയ്ക്കുമ്പോൾ തന്നെ അത് മുളയ്ക്കും, അത് പൂക്കും, അത് ഫലം കായ്ക്കും, വിളവെടുക്കുവാൻ തക്കവണ്ണം അത് പാകമായി മാറും യേശുവിൻ നാമത്തിൽ. അവരിൽ നിന്ന് സ്തുതി എന്ന വിത്ത് വിതയ്ക്കപ്പെട്ടു, അതിൽ നിന്ന് ജയമെന്ന ഫലമുണ്ടായി. അതേ മൂന്ന് രാജ്യങ്ങൾ, മോവാബ്യരും അമ്മോന്യരും മെയൂന്യരിൽ ചിലരും, ഇങ്ങനെ മൂന്ന് പ്രബല ശക്തികൾ ദൈവത്തിൻ്റെ ജനത്തിന് വിരോധമായി യുദ്ധത്തിന് വന്നു. ജയമെന്ന ആ ഫലം അവർക്ക് കൊയ്യുവാൻ സാധിക്കത്തില്ല. കാരണം അതിന് മാത്രമുള്ളത്, ജയത്തിന് മാത്രമുള്ളത് വിതയ്ക്കുവാൻ അവരുടെ കയ്യിൽ അതുവരേക്കും ഇല്ലായിരുന്നു. എന്നാൽ പുതിയ വിത്ത്, അത്ഭുത വിത്ത് അവർ വിതച്ചു, ജയം അവർ കൊയ്തു. അവർ ആ പ്രതിസന്ധിയുടെ മധ്യത്തിൽ ദൈവത്തെ സ്തുതിക്കുവാൻ തയ്യാറായി. ശത്രുവിന് മുൻപിൽ നിന്നുകൊണ്ട് അവർ കരയുവാനും അലമുറയിടുവാനുമല്ല, ദൈവത്തെ സ്തുതിക്കുവാൻ തയ്യാറായി. ഈ സമയം എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങളായിരിക്കുന്ന വലിയ പ്രതിസന്ധിയുടെ മധ്യത്തിൽ നിന്ന് ദൈവത്തെ സ്തുതിക്കുവാൻ, അഥവാ സ്തുതി എന്ന വിത്ത് വിതയ്ക്കുവാൻ നിങ്ങൾ തയ്യാറാണോ? നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് നിങ്ങളുടെ ശത്രുവിന് മധ്യത്തിൽ നിങ്ങളുടെ ആവശ്യങ്ങൾ കൊത്തവണ്ണം കൊയ്തെടുക്കുവാൻ, അതേ ശത്രുവിനെ ജയിക്കുവാൻ തക്കവണ്ണം ആ സ്തുതി എന്ന വിത്ത് മുളച്ചു വരും. വചനം പറയുന്നു, ഞാനല്ല, വചനം പറയുന്നു, ആ വിത്ത് മുളയ്ക്കും യേശുവിൻ നാമത്തിൽ. ആ വിത്ത് മുളയ്ക്കുവാൻ പോകുക. ദൈവത്തെ സ്തുതിക്കുവാൻ തയ്യാറാണോ സഹോദര? ആ ജോലി സ്ഥലത്ത് അതേ ഒന്നുമില്ലായ്മയുടെ അവസ്ഥയിൽ നിന്നുകൊണ്ട് ആഗ്രഹങ്ങൾ വലുതാണ്, പ്രശ്നങ്ങൾ അധികം അധികമാണ്, ഈ നിലയിൽ എനിക്ക് പറ്റത്തില്ല എന്ന് നീ ചിന്തിച്ചായിരിക്കുന്ന അതേ സ്ഥാനത്ത് ദൈവത്തെ സ്തുതിക്കുവാൻ തയ്യാറാകുക. ആ ആഗ്രഹങ്ങൾക്ക് പൂർത്തീകരണം വരുവാൻ തക്കവണ്ണം ഒരു കൊയ്ത്തിന് പാകമായി നിന്റെ തൊഴിലിടം മാറുക. ഒരു വലിയ വിളവെടുപ്പ്, നൂറ് മേനിയുടെ വിളവെടുപ്പ് യേശുവിൻ നാമത്തിൽ. സഹോദരി, അത് മറ്റൊരിടത്തു നിന്നുമല്ല, നിന്റെ ഭവനത്തിൽ നിന്ന്, നിന്റെ ഭർത്താവിൽ നിന്ന് അതേ സന്തോഷത്തിന്റെ ഒരു വിളവെടുപ്പ്. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ കുടുംബ ജീവിതത്തിലെ ഭദ്രതയുടെ ഒരു വിളവെടുപ്പ്. സഹോദര, നിന്റെ ഭാര്യയിൽ നിന്ന്, നിന്റെ കുടുംബത്തിൽ നിന്ന് നീ എന്താണ് എക്സ്പെക്ട് ചെയ്യുന്നത്? നിന്നെ കൊണ്ടത് നേടിയെടുക്കുവാൻ കഴിയുന്നില്ല. നിന്റെ കഴിവുകൾ അത് നേടിയെടുക്കുവാൻ കഴിയാത്ത വിധത്തിൽ നിന്നെ പിന്നാക്കം വലിക്കുന്നു. എന്നാൽ സ്തുതി എന്ന വിത്ത് വിതയ്ക്കുവാൻ നീ തയ്യാറാക്. അതേ ഒരു കൊയ്ത്തനുഭവം, ഒരു വിളവെടുപ്പിന്റെ അനുഭവം യേശുവിൻ നാമത്തിൽ. അതേ മാതാവേ, പിതാവേ, തലമുറകളുടെ ജീവിതത്തിൽ ഒരു വിളവെടുപ്പിന്റെ അനുഭവം സ്തുതിക്കുവാൻ തയ്യാറാക്. ഈ പ്രതിസന്ധിയുടെ മധ്യത്തിൽ അയ്യോ ദൈവദാസനെ, എൻ്റെ മക്കളായിരിക്കുന്ന അവസ്ഥ നിങ്ങൾക്കറിയത്തില്ല, അറിഞ്ഞെങ്കിൽ ഇങ്ങനെ പറയത്തില്ലായിരുന്നു, എനിക്കറിയത്തില്ലായിരിക്കാം, എന്നാൽ ദൈവത്തിനറിയാം. നിങ്ങളുടെ മക്കളായിരിക്കുന്നത് ദൈവത്തിനറിയാം. മാതാവേ, നിന്റെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ അവരെ കണ്ട ദൈവം, അവരെക്കുറിച്ച് തൻ്റെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയ ദൈവം, ആ ദൈവത്തിനറിയാം ഇന്നവരായിരിക്കുന്ന അവസ്ഥ, അവർ മുഖാന്തരം നീ അനുഭവിക്കുന്ന കണ്ണുനീർ, വേദന. അതേ ആ തലമുറകളെ കുറിച്ച് തന്നെ ഒരു വിളവെടുപ്പിൻ്റെ അനുഭവം അവരുടെ ജീവിതത്തിൽ നിന്ന് തന്നെ നിനക്കാ എൻ്റെ ദൈവം ഒരുക്കിയിട്ടുണ്ട്. ആ ബിസിനസ്സിൽ നിന്ന്, അതേ സഹോദര സഹോദരി, അവിടെ നിന്ന് തന്നെ ഒരു വിളവെടുപ്പിൻ്റെ അനുഭവം. വെറും വിളവെടുപ്പല്ല, നൂറുമേനിയുടെ കുറഞ്ഞു കുറഞ്ഞു വരുന്ന ആ അവസ്ഥയ്ക്ക് വിരാമമിടുവാൻ പോകുക യേശുവിൻ നാമത്തിൽ. വിത്ത് മാറ്റി സ്തുതി എന്ന വിത്ത് വിതയ്ക്ക് യേശുവിൻ നാമത്തിൽ. ഓ, ആ ജപ്തി നോട്ടീസിന് മുമ്പിൽ നിന്നുകൊണ്ട് ദൈവത്തെ സ്തുതിക്കുവാൻ തുടങ്ങ്. ഓ, അല്പമായ നന്മ കയ്യിൽ വെച്ച് ദൈവത്തെ സ്തുതിക്കുവാനായി തുടങ്ങ്. മക്കളുണ്ടാക്കുന്ന പ്രശ്നങ്ങൾക്ക് മുമ്പിൽ നിന്ന് ദൈവത്തെ സ്തുതിക്കുവാനായി തുടങ്ങ്. ആ പരാജയപ്പെട്ട ആ റിസൾട്ടിന് മുൻപിൽ നിന്ന് ദൈവത്തെ സ്തുതിക്കുവാനായി തുടങ്ങ്. ആ പ്രശ്നങ്ങൾക്ക് മുമ്പിൽ നിന്ന് ദൈവത്തെ സ്തുതിക്കുവാനായി തുടങ്ങ്. അതേ ആ വിത്ത് മുളയ്ക്കുവാൻ തുടങ്ങും. അധികമൊന്നും വേണ്ട, ഒരു രാത്രി, ഓ യേശുവിൻ നാമത്തിൽ പുതിയൊരു പ്രഭാതം, നീ വിളവെടുപ്പിന് തയ്യാറായിക്കോ യേശുവിൻ നാമത്തിൽ. ചിലർ വിളവെടുക്കുവാൻ പോകുന്ന പുതിയൊരു പ്രഭാതം എൻ്റെ ദൈവം ഒരുക്കുവാൻ പോകുക. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു പക്ഷെ നമ്മൾ ചിന്തിച്ചേക്കാം, ദൈവദാസനെ, പ്രാർത്ഥന എന്ന ശക്തമായ ആയുധം ഞങ്ങളുടെ പക്കലുണ്ടല്ലോ. തീർച്ചയായിട്ടും ഭക്തന് ജയം കൊണ്ടുവരുന്ന ഏറ്റവും ശക്തമായ ആയുധം പ്രാർത്ഥനയാണ്. നൂറുമേനി കൊയ്യുവാൻ തക്കവണ്ണം ഭക്തരെ പ്രാപ്തനാക്കുന്ന വിത്തും പ്രാർത്ഥനയാണ്. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് ഇപ്പോൾ സ്തുതിയിലേക്ക് ഞങ്ങൾ മാറേണ്ടതിൻ്റെ ആവശ്യകത? കാരണം വളരെ ലളിതമാണ്. പ്രാർത്ഥന പലപ്പോഴും നമ്മുടെ വിഷയങ്ങളെ ആവർത്തിച്ച് ആവർത്തിച്ച് ദൈവസന്നിധിയിൽ നിരത്തി വയ്ക്കുന്ന അനുഭവമായി മാറുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ആ കഷ്ടതയും വേദനയും അത് നമ്മെ വല്ലാതെ തളർത്തിക്കളയും. അത് ഓർത്തെടുക്കുമ്പോൾ തന്നെ നമ്മെ ഭയപ്പെടുത്തുകയും നമ്മെ പേടിപ്പിക്കുകയും ചെയ്യുന്ന ചില വിഷയങ്ങൾ, അതിനുവേണ്ടിയാണല്ലോ നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്. കടമെന്ന വിഷയം, തലമുറകളുടെ വിഷയം, കുടുംബജീവിതത്തിനകത്തുള്ള വിഷയം, അത് ഓർത്തോർത്തെടുക്കുമ്പോൾ നമ്മൾ തളർന്നു പോകും. മറന്നു കളയേണ്ടതിനെ ഓർത്തോർത്തെടുക്കുമ്പോൾ നമ്മൾ തളർന്നു പോകും. എന്നാൽ സ്തുതിക്കുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുന്നില്ല. പലപ്പോഴും സ്തുതി എങ്ങനെ ആയിരിക്കണമെന്നുള്ളൊരു കൺഫ്യൂഷൻ ഇവിടെ ഉണ്ടാകും. ഇന്നലകളിൽ ദൈവം ചെയ്തതിനെക്കുറിച്ച് ഓർത്താണല്ലോ ദൈവദാസനെ സ്തുതിക്കുവാനുള്ളതല്ലേ? അവിടെയും പ്രശ്നമുണ്ട്. ഇന്നലകളിൽ ദൈവം ചെയ്തതിനെക്കുറിച്ച് മാത്രമല്ല സ്തുതിക്കുവാനുള്ളത്, ദൈവം ചെയ്യുവാൻ പോകുന്നതിനെ ഓർത്തും സ്തുതിക്കണം. ആ ജോലി സ്ഥലത്ത് ദൈവം നിങ്ങൾക്കായി ചെയ്യുവാൻ പോകുന്ന വലിയ പ്രവൃത്തിയെ ഓർത്ത് സ്തുതിക്കണം. ഈ ജോലി സ്ഥലത്ത് നിന്ന് ഞാൻ ആഗ്രഹിക്കുകയും ഞാൻ പ്രതീക്ഷിക്കുകയും സ്വപ്നം കാണുകയും ചെയ്യുന്നതൊക്കെ പൂർത്തീകരിക്കുവാൻ തക്കവണ്ണം കൈ നിറയെ എനിക്ക് വരുമാനം തരുവാൻ പോകുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവെ.
എനിക്ക് നന്മകളെ നൽകി അങ്ങ് നിറയ്ക്കുവാൻ പോകുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവേ. ഇവിടെ എനിക്കൊരു പ്രൊമോഷൻ നൽകുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവേ. ഇവിടെ നിന്ന് എന്നെ പുറത്താക്കുവാൻ കാത്തിരിക്കുന്നവരുടെ മധ്യത്തിൽ എന്നെ ഉറപ്പിക്കുവാൻ പോകുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവേ. സഹോദരി, ദൈവത്തെ സ്തുതിക്ക്. നീ ആയിരിക്കുന്ന ഭവനത്തിൽ തന്നെ നിന്നെ കർത്താവ് ഉറപ്പിക്കുന്നതിനായി. ഓ സ്തോത്രം. ഒരു വക്കീലിനും പിരിച്ചു കളയുവാൻ കഴിയാത്ത വിധത്തിൽ ദൈവം നിങ്ങളെ ചേർത്ത് വയ്ക്കുവാൻ പോകുന്ന കൃപയ്ക്കായി ദൈവത്തെ സ്തുതിക്ക്. കർത്താവേ, നീ എന്നെ ചേർത്ത് വയ്ക്കുവാൻ പോകുന്ന കൃപയ്ക്കായി, എൻ്റെ ഭർത്താവിൻ്റെ ഭാര്യയായി തന്നെ ഈ വീട്ടിലെ മരുമകളായി തന്നെ എനിക്ക് തുടരുവാൻ അങ്ങ് അവസരം തന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവെ. ആ മദ്യപാനം എന്ന ബന്ധനത്തിൽ നിന്ന് എൻ്റെ ഭർത്താവിനെ അങ്ങ് പുറത്തു കൊണ്ടുവന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവെ. ആകാത്ത വഴികളിൽ നിന്ന് എൻ്റെ തലമുറകളെ അങ്ങ് പുറത്തു കൊണ്ടുവന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവെ. എൻ്റെ ഭാര്യയായി തന്നെ അവൾ എപ്പോഴും എനിക്കൊപ്പം ഉണ്ടാകുവാൻ പോകുന്നതിനായി സ്തുതിക്കുന്ന കർത്താവെ. ഈ നന്മകൾ എനിക്കൊപ്പം ഉണ്ടാകുവാൻ പോകുന്ന കൃപയ്ക്കായി, നീ അതെനിക്ക് തരുവാൻ പോകുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവെ. ഞാൻ തുടങ്ങിയ കടം വാങ്ങി കഷ്ടപ്പെട്ട് സ്വപ്നം കണ്ട് ആരംഭിച്ച ഈ ബിസിനസ്, ഈ ഈ സംരംഭം, അതെ എൻ്റെ ഈ തൊഴിൽ, അത് ഫലം തരുവാൻ പോകുന്ന കൃപയ്ക്കായി, അവിടെ നിന്ന് ഞാൻ കൊയ്യുവാൻ പോകുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവെ. ദൈവത്തെ സ്തുതിക്കുവാൻ തുടങ്ങി. എനിക്ക് ആരോഗ്യം തരുവാൻ പോകുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവെ. എൻ്റെ രോഗം എൻ്റെ ശരീരം വിട്ട് മാറുവാൻ പോകുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവെ. ആ പ്രതിസന്ധിയുടെ മധ്യത്തിൽ നിന്നുകൊണ്ട് അമ്മോന്യരെ കണ്ട് ഭയപ്പെടാതെ, മോവാബ്യരെ കണ്ട് ഭയപ്പെടാതെ, മെയൂന്യരെ കണ്ട് ഭയപ്പെടാതെ ദൈവത്തെ സ്തുതിക്കുവാൻ യെഹോശാഫാത്തും ഒപ്പമുള്ളവരും തയ്യാറായതുപോലെ ഈ ജനത്തിന് മധ്യത്തിൽ ഞങ്ങൾക്ക് ജയം തരുവാൻ പോകുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവെ. സ്തുതിക്കുവാൻ തയ്യാറാകുക. സ്തുതി മുളയ്ക്കും, ജയമെന്ന ഫലം പുറപ്പെടുവിക്കും. അല്പസമയം മതി, അധികകാലം കാത്തിരിക്കേണ്ട. ഓ thank you Lord. സ്തുതിക്കുവാൻ നിങ്ങൾ തയ്യാറാകുമെങ്കിൽ അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം പതിനാറാം അധ്യായം വായിക്കുമ്പോൾ നിങ്ങൾക്ക് അവിടെ കാണുവാൻ കഴിയും, അത് വേഗത്തിൽ മുളയ്ക്കുന്നതും വേഗത്തിൽ ഫലം തരുന്നതുമാണ്. അഹരോന്റെ വടി പോലെ തന്നെ ഒരു രാത്രി കൊണ്ട് തന്നെ അത് ചെയ്യേണ്ടതിനൊക്കെ ചെയ്യും. അപ്പോസ്തലനായ പൗലോസും ശീലാസും അതേ തടവറയിൽ അവർ സ്തുതി എന്ന വിത്ത് വിതച്ചു. എന്ത് സംഭവിക്കുന്നു? പ്രഭാതത്തിൽ അവർക്ക് സ്വാതന്ത്ര്യമെന്ന ഫലം ലഭിക്കുന്നു. കൊയ്യുവാൻ, സ്വാതന്ത്ര്യം കൊയ്യുവാൻ തക്കവണ്ണം ഒരു വലിയ വിളവെടുപ്പിൻ്റെ അനുഭവം അവരുടെ സ്തുതികളിൽ നിന്ന് ഉണ്ടായി. അതേ പ്രിയരെ, സ്തുതിക്കുവാൻ നിങ്ങൾ തയ്യാറാണോ? ഒരു കൊയ്ത്ത് നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ഒരുക്കിത്തരും. ഒരു വിളവെടുപ്പ് നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ഒരുക്കിത്തരും. ഏത് മരുഭൂമിയിലും സ്തുതി എന്ന വിത്ത് മുളയ്ക്കും. ഒരു മുള്ളിനും ഒരു ഞെരിഞ്ഞീരിനും ഒരു വഴിയാത്രക്കാരനും ഒരു പറവയ്ക്കും അതിനെ കൊത്തി പറക്കുവാൻ കഴിയത്തില്ല. ഇതൊരു അത്ഭുത വിത്താ. സ്തുതിക്കുവാൻ തയ്യാറാണോ? അത് മുളയ്ക്കും, നിങ്ങൾക്ക് നൂറുമേനി ഫലം തരും. അപ്പോൾ അതിനായി ദൈവം നിങ്ങളെ ഒരുക്കട്ടെ. സ്തുതിച്ചു തുടങ്ങുമല്ലോ. അതുപോലെ ഒരു പ്രാർത്ഥനാ വിഷയമായി നിങ്ങൾ വല്ലാതെ ഭാരപ്പെട്ടായിരിക്കുന്നുവെങ്കിൽ പ്രൈസർ ഫാമിലിയിലേക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. വിടുതലെന്ന വിളവെടുപ്പിന് വേണ്ട വിത്ത് നിങ്ങളായിരിക്കുന്ന അവസ്ഥ തിരിച്ചറിഞ്ഞ് ഏതാണെന്ന് ആലോചിച്ച് നമുക്ക് വിതയ്ക്കാം. ആവശ്യങ്ങൾക്കൊത്തവണ്ണമുള്ള നല്ലൊരു വിളവെടുപ്പ് നടത്താം. അതുപോലെ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരിലേക്ക് ഷെയർ ചെയ്യുക എന്ന കണ്ടടച്ചോ. വിശ്വസ്ത കർത്താവിൻ നല്ല ദൈവമേ, അനുഗ്രഹീതമായ നല്ല പകൽക്കാലം മാറ്റമില്ലാത്ത അങ്ങയുടെ വചനത്തിനൊപ്പമായിരിക്കുവാൻ അടിയനൊപ്പമായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ അങ്ങ് ഒരുക്കിയ കൃപയ്ക്കായി സ്തുതിക്കുന്നു. ഈ പകലിൽ ഇവരുടെ ജീവിതത്തിൽ ആ സ്തുതി മുളച്ചു വരട്ടെ. ഇപ്പോൾ ഞങ്ങൾ സ്തുതിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ സൗഖ്യമെന്ന ഫലം അതിൽ നിന്ന് പുറപ്പെട്ടു വരട്ടെ യേശുവിൻ നാമത്തിൽ. രോഗികൾ സൗഖ്യമാകട്ടെ. ഈ പകലിലും സ്വർഗത്തിനും ഭൂമിക്കും അധികാരമുള്ള കർത്താവ് യേശുവിൻ നാമത്തിൽ സൗഖ്യം വ്യാപരിക്കട്ടെ. നല്ല വൈദ്യനായ കർത്താവെ, ഇപ്പോൾ സൗഖ്യമാക്കുന്ന കൃപയ്ക്കായി അസ്ഥിമേൽ, രക്തത്തിന്മേൽ, മാംസത്തിന്മേൽ വ്യാപരിച്ച് വെല്ലുവിളിക്കുന്ന രോഗങ്ങൾ മാറട്ടെ. ശരീരത്തിലെ അന്യായമായ വളർച്ചകൾ യെസ് യേശുവിൻ നാമത്തിൽ മാറിപ്പോകട്ടെ. രോഗമുഖാന്തരം ഭവനങ്ങളിൽ പ്രവേശിക്കുവാൻ കഴിയാതെ ആശുപത്രി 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 അങ്ങനെ നടക്കുന്ന ചിലർ ഭവനങ്ങളിൽ സ്വസ്ഥമായിരിക്കട്ടെ യേശുവിൻ നാമത്തിൽ. തൊഴിലിടങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. ഞെരുക്കങ്ങളും ഇല്ലായ്മകളും മാറട്ടെ. ആഗ്രഹങ്ങൾക്ക് പൂർത്തീകരണം ഉണ്ടാകുവാൻ തക്കവണ്ണം സമൃദ്ധി ഉണ്ടാകട്ടെ. സകല ഞെരുക്കങ്ങൾ മാറട്ടെ യേശുവിൻ നാമത്തിൽ. വിളവെടുപ്പ് സമസ്ത മേഖലകളിലും അടിയിലൊപ്പമായിരിക്കുന്ന ഈ ജനമായിരിക്കുന്ന സമസ്ത മേഖലകളിലും വിളവെടുക്കുവാൻ തക്കവണ്ണം സ്തുതി എന്ന വിത്ത് വളരട്ടെ, മുളയ്ക്കട്ടെ യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കട്ടെ. കടബാധ്യതകൾ തീരട്ടെ. ജപ്തി നോട്ടീസുകൾ മാറിപ്പോകട്ടെ. പലിശക്കടങ്ങൾ മാറട്ടെ യേശുവിൻ നാമത്തിൽ. വഴികൾ തുറക്കപ്പെടട്ടെ. സഹായികൾ എഴുന്നേൽക്കട്ടെ. വസ്തു കച്ചവടങ്ങൾ നടക്കട്ടെ. തടസ്സങ്ങൾ മാറട്ടെ. വാങ്ങലുകൾ നടക്കട്ടെ. ലോണുകൾ ശരിയാകട്ടെ. പലതും ചെയ്തു പൂർത്തിയാക്കുവാൻ തക്കവണ്ണം ലോണുകൾ പ്രതീക്ഷിച്ചായിരിക്കുന്നവർ, തങ്ങളുടെ തന്നെ നന്മകളെ പ്രതീക്ഷിച്ചായിരിക്കുന്നവർ ചില കരങ്ങളിലെത്തി അത് തിരികെ ലഭിക്കുന്നില്ല. അവകാശങ്ങൾ ലഭിക്കേണ്ടതുണ്ട്, ലഭിക്കുന്നില്ല. തടഞ്ഞു വെക്കപ്പെട്ട അനുഭവം യേശുവിൻ നാമത്തിൽ ആ വെല്ലുവിളികൾ ഇന്ന് പകലിൽ അഴിഞ്ഞു മാറട്ടെ. സകല അവകാശവാദങ്ങളും, ഓ thank you Lord. ഇത് വിടുതലിൻ്റെ പകൽക്കാലമായി മാറട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. സന്തോഷമെന്ന വിളവ് ധാരാളമായി നൂറ് മേനി, കൂട്ടായ്മയെന്ന ഒത്തൊരുമയെന്ന, ഓ thank you Lord. ശുശ്രൂഷകന്മാർ ശുശ്രൂഷ ജീവിതങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. നൂറ് മേനിയുടെ ഒരു വിളവെടുപ്പ് ആത്മീയ ശുശ്രൂഷയിലുണ്ടാകട്ടെ യേശുവിൻ നാമത്തിൽ. വാഹനങ്ങൾ വാങ്ങട്ടെ. തലമുറകളുടെ വിദ്യാഭ്യാസം, അവരുടെ ഭാവി ജീവിതം അനുഗ്രഹമായി തീരട്ടെ. അതിനുമേലുള്ള സകല തടസ്സങ്ങൾ മാറട്ടെ. അഡ്മിഷനുകൾ നടക്കട്ടെ. ഓ സ്തോത്രം. യേശുവിൻ നാമത്തിൽ പ്രതീക്ഷിക്കുന്നതിനപ്പുറമായുള്ള അഡ്മിഷനുകൾ അവിടെ വിദ്യാഭ്യാസത്തിന് വേണ്ടത് നേരത്തെ നൽകി അങ്ങ് മാനിക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു. പിതാവിൻ്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ ഞങ്ങൾ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം അനുവദിച്ചാൽ നാം ഇപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ Praphaatha Manna എന്ന പ്രതിദിന വചന സന്ദേശത്തോടൊപ്പം പിന്നെയും ഒരുമിച്ച് തന്നെയായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ പതിനൊന്ന് മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ Praise church family global worship സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh J S, mobile number eight nine two one six three double two nine zero. Sister Viji Ratheesh, mobile number seven five six one eight three eight nine four six. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.